നമസ്കാരം. ചില സങ്കടങ്ങൾ നമ്മുടെ ജീവിതത്തെ എപ്പോഴും ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ചിലർക്ക് എപ്പോഴും കൂട്ടിന് മനപ്രയാസം മാത്രമായിരിക്കും. ദുഃഖം ഒഴിഞ്ഞൊരു സമയം ഇല്ല എന്ന് പരിതപിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എപ്പോഴും ഓരോ വിഷമങ്ങൾ, ഒന്ന് സന്തോഷിക്കാനുള്ള അവസരമോ അല്ലെങ്കിൽ മനസ്സറിഞ്ഞൊന്ന് ചിരിക്കാനുള്ള അവസരമോ ഉണ്ടാകുകയില്ല. ഒന്നിനു പിറകെ ഒന്നായി വിഷമങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇന്ന് മാറും, നാളെ മാറും, അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് ഈ നക്ഷത്രക്കാർ ഓരോ ദിവസത്തെയും തള്ളി നീക്കുന്നത്. അപ്പോഴും ഇവരുടെ ജീവിതത്തെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും, ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്. അങ്ങനെയുള്ള ദുഃഖങ്ങൾ ഒരുപാട് അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട് നമ്മുടെ മുന്നിലായി. എന്നാൽ ഈ കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഇന്ന് വൈകിട്ട് 6:16 വളരെ മാറ്റം വന്ന് ഭവിക്കാനായി പോവുകയാണ്. ഈ നക്ഷത്രക്കാരുടെ ഫലം നോക്കിയപ്പോൾ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള മാറ്റമാണ് ഇവരെ കാത്തിരിക്കുന്നത്. കാരണം അത്രത്തോളം വിഷമങ്ങൾ ഇവർ അനുഭവിച്ചു അല്ലെങ്കിൽ തരണം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ആ ദുഃഖത്തിനേക്കാൾ ഇരട്ടി മധുരവും ഇരട്ടി ഭാഗ്യവുമായിട്ടാണ് ഇന്ന് വൈകിട്ട് 6:16 ശേഷമുള്ള സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായി പോകുന്നത്. ഒരുപാട് വലിയ നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരെ കാത്തിരിപ്പുണ്ട്. ഇത്തിരി വിഷമങ്ങളല്ല, ഒത്തിരി വിഷമങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ചില ആളുകളുടെ ജീവിതത്തിൽ വിഷമങ്ങൾ കുറവും സന്തോഷങ്ങൾ കൂടുതലുമുള്ളത് എണ്ണിയാൽ വിരളമായിട്ടുള്ള ആളുകൾക്കാണ്. ചിലർക്കാണെങ്കിൽ ജനിച്ച കാലം തൊട്ട് കണക്കെണ്ണി നോക്കിക്കഴിഞ്ഞാൽ ദുഃഖങ്ങളുടെ ഒരു കൊട്ടാരം തന്നെ വേണമെങ്കിൽ കെട്ടാവുന്ന അത്രത്തോളം അനുഭവിച്ചു കഴിഞ്ഞവരുണ്ട്. പക്ഷേ ഈ ഒരു നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഇന്ന് വൈകുന്നേരത്തിന് ശേഷം മാറ്റം കടന്നു വരാനായി പോവുകയാണ്. അതുപോലെ തന്നെ പറയുന്ന കുറച്ച് നക്ഷത്രക്കാർക്ക് വ്യാഴം, വെള്ളി തുടങ്ങിയ ദിവസം, ഈ രണ്ട് ദിവസങ്ങളും ഏത് കാര്യത്തിനും ഉപയോഗിക്കാവുന്ന ശുഭകരമായ ദിവസമാണ്. അപ്പോൾ ഇനി ഇന്നു മുതൽ മുന്നോട്ടുള്ള 41 ദിവസം ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം നിർണായകമായ സമയമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഒരു നല്ല സമയം തെളിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ കാർമേഘങ്ങളൊക്കെ മാറി നല്ല സമയം തെളിഞ്ഞിരിക്കുകയാണ്. അടുത്ത സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് ദർശനം നടത്താനായി നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ദുഃഖങ്ങൾക്ക് മേൽ ദുഃഖമായിരുന്നു, അതിനൊരു ശാശ്വത പരിഹാരം തന്നെയാണ് ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആരംഭിക്കുന്നത്. ധാരാളം ധനം വന്നു ചേരും, നേട്ടമുണ്ടാകും. 7 നക്ഷത്രക്കാർക്കാണ് ഈ കഷ്ടതകൾ തീർന്ന് നേട്ടം ഇന്ന് വൈകിട്ട് 6:16 വന്നു ഭവിക്കാൻ പോകുന്നത്. വിദേശ ഭാഗ്യം തെളിയുന്നുണ്ട്, യോഗങ്ങളൊക്കെ മറ നീക്കി പുറത്തു വരികയാണ്. ധനഭാഗ്യം തെളിയുന്നുണ്ട്, വിവാഹ യോഗം തെളിയുന്നുണ്ട്, ഉദ്ദിഷ്ട കാര്യസിദ്ധി എടുത്തു പറയേണ്ടത് തന്നെയാണ്. നേട്ടമാണ്. നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്താൻ മറക്കേണ്ട. ഇന്ന് സാധിച്ചില്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ തുടർന്നുള്ള ഏതൊരു ദിവസത്തിലായി 41 ദിവസത്തിനുള്ളിൽ നടത്തിയാൽ മാത്രം മതിയാകും.
എന്നിട്ട് വെറുതും കൈയോ പോവുകയല്ല. എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ യഥാശക്തിയെ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനകളാണ് ഏറ്റവും അധികം അത്യാവശ്യമായത് ഏതൊരു മനുഷ്യനും. പ്രാർത്ഥനകൾ ഇന്നല്ലെങ്കിൽ നാളെ ഫലം കാണും എന്നതിൽ യാതൊരു സംശയവും ആവശ്യമില്ല. ഇവിടെ ഇന്ന് വൈകുന്നേരം മുതൽ 7 നക്ഷത്രക്കാർക്ക് എല്ലാവിധത്തിലുള്ള നേട്ടവും സകലവിധ സൗഭാഗ്യവും ജോലി, വീട്, ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുവാനായി പോവുകയാണ്. ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. 7 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. ഭാഗ്യാനുഭവ സമയമാണ് ഇന്ന് വൈകുന്നേരത്തിന് ശേഷം ആരംഭിക്കുവാൻ പോകുന്നത്. എല്ലാ സങ്കടങ്ങളും നീങ്ങി നേട്ടമുണ്ടാവുകയാണ്, ഉയർച്ചയുണ്ടാവുകയാണ്, ഐശ്വര്യമുണ്ടാവുകയാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ചില കാര്യങ്ങളുണ്ട്. അതായത് കാർത്തിക നക്ഷത്രക്കാരുടെ കാര്യമാണ്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ചില കാര്യങ്ങളാണ് നിങ്ങൾക്കു മേലൊരു ശാപം പോലെ വന്ന് പതിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളതിനൊരു പരിഹാരം ഞാൻ പറഞ്ഞു തരാം, അതൊന്ന് ചെയ്താൽ മതിയാവും. ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ മറ്റൊരാളുടെ കണ്ണീരിന് കാരണം ആകേണ്ടതായി നമ്മൾക്ക് വന്നേക്കാം. അത് ചിലപ്പോൾ അറിയാതെ ആയിരിക്കാം, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കാം. അതിനൊരു പരിഹാരം കാണാതെ പോയതാണ് നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഒരു മേന്മ, ഒരു ഗതി പിടിക്കാൻ കഴിയാതെ വന്നത്. അപ്പോൾ ഈ ഒരു പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ആ നിമിഷം തൊട്ട് നിങ്ങളുടെ ജീവിതത്തിലെ ആ പ്രാക്കദോഷം, ആ സ്ത്രീശാപം, ആ ആഭിചാരദോഷം ഒക്കെ ഒഴിഞ്ഞു മാറുമെന്നതിൽ സംശയം വേണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വിളക്ക് അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ സമർപ്പിക്കണം. എന്നിട്ട് അത് നെയ്യൊഴിച്ച് കത്തിച്ച് 5 തിരിയിട്ട് കത്തിച്ച് ആ നടക്കിൽ നിന്ന് തന്നെ പ്രാർത്ഥിക്കുക. അറിഞ്ഞോ അറിയാതെയോ ഞാൻ കാരണം ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള ദുരിതം വന്ന് പിണഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് മാപ്പ് തരണമേ എന്ന്. ചിലപ്പോൾ ചില ധനം ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ചിലപ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വരും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും വാങ്ങിയിട്ട് അവർക്ക് തിരിച്ചു തരാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ അവരോട് ദേഷ്യം കാണിച്ചിട്ടുണ്ടാവും. അത് ഓവറായി എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടാകും. ഇപ്പോൾ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കാൻ സാധിക്കാതെ വരും. പിന്നെ ചിലപ്പോൾ ഏതെങ്കിലും പ്രേമബന്ധങ്ങളിൽ പെട്ടിട്ട് ആ ഒരു വ്യക്തിക്ക് ജീവിതം കൊടുക്കാൻ കഴിയാതെ പോയിട്ടുണ്ടാകും. അപ്പോൾ ആ സ്ത്രീ ശാപമായി മാറിയിട്ടുണ്ടാകും. അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് ഉയർച്ചയ്ക്ക് വിലങ്ങ് തടിയായി നിന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു മാറി നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ഭാഗ്യം കടന്നു വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രശ്നം ഇങ്ങനെ നിൽക്കുന്നതിനാൽ തന്നെ ആ ഭാഗ്യം പൂർണ്ണ തോതിൽ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഒരു തടസ്സമാകുന്നുണ്ട്. അപ്പോൾ ആ തടസ്സം മാറാൻ ഈ ഒറ്റ കാര്യം ചെയ്തൊന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാകും. രണ്ടാമത്തെ നക്ഷത്രം പുണർതമാണ്. വലിയ നേട്ടങ്ങളാണ് ഇന്ന് വൈകുന്നേരം മുതൽ ആരംഭിക്കാൻ പോകുന്നത്.
ആഗ്രഹങ്ങളൊക്കെ നടക്കും. ദേവീക്ഷേത്ര ദർശനം അത്യാവശ്യമായ സമയമാണ്. സമയം മാറ്റമുണ്ടാകുന്ന ഈ ഒരു വേളയിൽ ദേവീക്ഷേത്ര ദർശനം നടത്തി അവിടെ നിന്ന് കിട്ടുന്ന ചന്ദനം നെറ്റിയിൽ ധരിച്ചുകൊണ്ട് അമ്മ ആ തിരുനടയിലേക്ക് നോക്കി നിന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാകും. വിദേശ യാത്രയ്ക്കുള്ള തടസ്സമൊക്കെ മാറാൻ പോവുകയാണ്. നേട്ടത്തിൻ്റെ സമയമാണ്. ആഗ്രഹ സാഫല്യമുണ്ടാകും. മഹാഭാഗ്യ സമയം തന്നെയാണ് ഇന്നു മുതൽ ആരംഭിക്കാൻ പോകുന്നത്. ഉയർച്ചയുടെ സമയമാണ്. കൊതിച്ചതൊക്കെയും നേടിയെടുക്കാൻ സാധിക്കും. ധനം വരും. കർമ്മ മേഖല നല്ല രീതിയിൽ തെളിഞ്ഞ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മങ്ങലുകൾ മാറിയിട്ടുണ്ട്. ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് കർമ്മ മേഖല കൊണ്ട് നേട്ടം കൊയ്യാൻ ഇനി സാധിക്കും. ബുദ്ധിമുട്ടുകൾ നീങ്ങുകയാണ്. വിവാഹ ഭാഗ്യം കൂടി ഈ ഒരു സമയത്ത് തെളിയുന്നുണ്ട്. ദേവീക്ഷേത്ര ദർശനം നടത്തുക. അവിടെ നിന്ന് പ്രസാദം നെറ്റിയിൽ ധരിച്ച് ആ തിരുനടയിൽ അമ്മയെ നോക്കി ഒന്ന് പ്രാർത്ഥിച്ച് നല്ല രീതിയിൽ മനമുരുകി പ്രാർത്ഥിച്ച് തടസ്സങ്ങൾ മാറ്റണമെന്ന് പ്രാർത്ഥിച്ചിട്ട് മാത്രം ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുക. മടങ്ങുന്ന വേളയിൽ വേറെ എങ്ങും കയറാതിരിക്കുക. നേരെ ഭവനത്തിലേക്ക് മാത്രം വന്ന് കയറുക. വേറെ എങ്ങും കടകളിലോ മറ്റു വീടുകളിലോ ഒന്നും പോകാതെ നേരെ തന്നെ ഭവനത്തിൽ, സ്വന്തം ഭവനത്തിൽ തന്നെ വന്നു കയറുക. ഒരു മാറ്റം സുനിശ്ചിതം തന്നെയാണ്. അടുത്ത നക്ഷത്രം മകമാണ്. സകല ദുഃഖങ്ങളും അവസാനിക്കുന്ന സമയം ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാന ആഗ്രഹം എന്താണോ അത് പറഞ്ഞുകൊണ്ട് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭദ്രകാളി ദേവിക്ക് വെള്ള താമര സമർപ്പിക്കുക. വെള്ള താമര സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി നടക്കേണ്ടുന്ന ഒരാഗ്രഹം പറഞ്ഞ് സമർപ്പിക്കുക. അത് ജോലിയാകാം, വിവാഹമാകാം, അല്ലെങ്കിൽ വിദ്യയിൽ ഉന്നതിയാകാം, അങ്ങനെ എന്ത് കാര്യവുമാകാം. സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. 41 ദിവസത്തിനുള്ളിൽ ഫലം സുനിശ്ചിതമാണ്. നല്ല പ്രവൃത്തിയും മനസ്സുമൊക്കെയാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ആ പ്രവർത്തികൾ ചില ആളുകൾക്ക് ഒരു ഇഷ്ടക്കേടൊക്കെ ഉണ്ടായത് പ്രാക്കുദോഷമായിട്ടൊക്കെ നിങ്ങൾ ഭവിച്ചിട്ടുണ്ട്. കണ്ണേറ്, കമ്പേറ് തുടങ്ങിയ രീതികളിലൊക്കെ അതൊക്കെ മാറിപ്പോകാൻ ഭദ്രകാളി ദേവിയുടെ ഈ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനം വളരെ അനിവാര്യമാണ്. വെള്ളത്താമര സമർപ്പിച്ച് നടക്കിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാകും. ദോഷങ്ങളൊക്കെയും ഒഴിഞ്ഞു പോകുന്നതാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. സൗഭാഗ്യ സമയമാണ്. ധനം വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹ സാഫല്യമുണ്ടാകും. ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. നേട്ടവും ഉയർച്ചയും ഒക്കെ ഉള്ളതാണ്. നിങ്ങളും ദേവീക്ഷേത്രത്തിൽ ഒരു വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വിളക്ക് വെറുതെ സമർപ്പിച്ചാൽ പോരാ, നെയ്യ് ഒഴിച്ച് അത് കത്തിച്ച് ആ തിരുനടയിൽ 5 തിരിയിട്ട് കത്തിക്കുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠ. പ്രാർത്ഥിക്കുക. ഈ എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതായിരിക്കും. ഭാഗ്യം തെളിയുന്നതുമായിരിക്കും. പൂരാടമാണ് അടുത്ത നക്ഷത്രം. ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു, ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. രക്ഷപ്പെടുന്ന സമയമാണ്. മാറ്റം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുക. ദർശനം നടത്തി യഥാസ്ഥിതി നിങ്ങൾക്ക് കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ മഹാദേവനെ മുറുകെ പിടിച്ചുകൊള്ളൂ. എല്ലാ ദുരിതങ്ങളിൽ നിന്നും അദ്ദേഹം നിങ്ങൾക്ക് കാവലാളായി കൂടെയുണ്ടാകും.
അടുത്ത നക്ഷത്രം പൂരമാണ്. സകല ദുരിതങ്ങളും അവസാനിക്കുന്ന സമയമാണ് ഇന്നു മുതൽ തുടങ്ങുന്നത്. ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വടമാല ചാർത്തി പ്രാർത്ഥിക്കുക. അതിനപ്പുറം വേറെ ഒരു കാര്യവും പൂര നക്ഷത്രക്കാർ ചെയ്യേണ്ടതില്ല. ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ തന്നെ മാറ്റമുണ്ടാകും, തടസ്സങ്ങൾ മാറും. ആ ഒരു മനസ്സിൻ്റെ ആ ഒരു കലുഷിതമായി കിടക്കുന്ന അവസ്ഥയ്ക്കൊക്കെ ഒരു ശാന്തത വന്നു ചേരുന്നതാണ്. ആഗ്രഹം നടക്കും, സങ്കടങ്ങൾ ഒഴിയും. പൂർവിക സ്വത്ത്, അത് സഹോദരങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളുണ്ടെങ്കിൽ ആ തർക്കങ്ങളൊക്കെ ഒഴിഞ്ഞ് നിങ്ങൾക്ക് കിട്ടേണ്ടത്, അല്ലാതെ എല്ലാം നിങ്ങൾക്കിലേക്ക് എത്തുമെന്നല്ല, നിങ്ങൾക്ക് കിട്ടേണ്ടതായ ഭാഗം ഒരു തർക്കവുമില്ലാതെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ. കാരണം പിന്നീട് ഒരാളുടെ കണ്ണുനീര് അതിൽ വീണു, അത് പ്രശ്നമായി പിന്നീട് വരുന്നതും ശരിയല്ല. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് കിട്ടേണ്ട ധനം നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്നതിനും ഈ ഒരു വഴിപാട് സമർപ്പിക്കുന്നതിലൂടെ സാധ്യമാകും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തണം. ദിവസവും ഒരു 5 മിനിറ്റെങ്കിൽ, ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിൽ ഏതെങ്കിലുമൊക്കെ കീർത്തനങ്ങൾ ശ്രവിക്കാനും കീർത്തനങ്ങൾ ചൊല്ലാനുമൊക്കെയുള്ള, അതും ദേവീ കീർത്തനങ്ങൾ. ഇപ്പോൾ മൊബൈലിലൊക്കെ ധാരാളമായി കീർത്തനങ്ങൾ കേൾക്കാൻ സാധിക്കുന്നു, എടുക്കാൻ കഴിയും. അത് ഇങ്ങനെ ചെവിയോട് ചേർത്ത് വെച്ച് കേട്ടുകൊണ്ടേയിരിക്കും ചെറിയൊരു ശബ്ദത്തിൽ. അപ്പോൾ മനസ്സിലേക്കത് എത്തുമ്പോൾ മനസ്സിൻ്റെ ആ ഒരു വിഷമങ്ങൾ, ആ മനസ്സിൻ്റെ ഉള്ളിലുള്ള മാലിന്യങ്ങളൊക്കെ അകന്നു മാറി ഒരു തെളിവ് അല്ലെങ്കിൽ ഒരു തെളിമ ആ ഹൃദയത്തിലും മനസ്സിലുമൊക്കെ ഉണ്ടാകുന്നതിനെ സഹായിക്കും. നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ദേവീക്ഷേത്ര ദർശനം. കാരണം ദേവിയുടെ അനുഗ്രഹം ഉള്ളതിനാൽ തന്നെ കൂടുതൽ വിളിക്കാനായി ശ്രമിക്കുക ദേവിയെ. ആ ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തും. രക്ഷപ്പെടാൻ പോകുന്ന ഒരു സമയമാണ്. ഒരുപാട് നാളെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റമുണ്ടാകാൻ പോവുകയാണ്. ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. അപ്പോൾ 41 ദിവസത്തിനുള്ളിൽ, ഇന്നു മുതൽ 41 ദിവസത്തിനുള്ളിൽ മഹാഭാഗ്യം കാത്തിരിക്കുന്ന 7 നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. കാത്തിരുന്നാൽ മാത്രം പോരാ, ഈ പറഞ്ഞ കാര്യങ്ങളും കൂടെ ഒന്ന് ചെയ്താൽ മാത്രമേ കാത്തിരിക്കുന്ന കാര്യം എന്താണോ അല്ലെങ്കിൽ അത് ഏതാണോ അത് നമ്മളിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്നതിനും സാധ്യമാവുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.